7 സെൻറ്റ് സ്ഥലം, ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട്ടിലെ ജലലഭ്യതക്കായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. ജപ്പാൻ കുടിവെള്ള പദ്ധതി. കിണറിന് സ്ഥാനമുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതിന് ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടില്ല. ഉള്ളിലൊരു ബാത്റൂം മാത്രമേ ടൈൽ ഒട്ടിച്ചിട്ടുള്ളൂ. ഫ്ലോറിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട്. 2 ബെഡ്റൂം വരുന്നുണ്ട് ഇതിൽ. 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം വേറെ വരുന്നുണ്ട്. ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. വീഡിയോ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. ഹൗസ് ഓണർ തന്നെയാണ് അതിൻ്റെ ചിത്രങ്ങൾ പകർത്തിയിട്ടുള്ളത്. ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്, ക്ഷമിക്കണം. അപ്പോൾ 2 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. ഇതുപോലെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്താണ്. റൂമൊക്കെ ഒരു ആവറേജ് സൈസ് വരുന്നുണ്ട്. 10 10 10 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 7 സെൻറ്റ് സ്ഥലത്തിന് പോയിൻ്റ് കുറവും 6.97 സെൻറ്റ് സ്ഥലമുള്ളത്. വലിയ പഴക്കമില്ലാത്തൊരു വീടാണ്. ഇനി അടിഭാഗം വാങ്ങുന്ന ആളുകൾ അടിഭാഗം ടൈലൊട്ടിച്ചിട്ട് ഒരു കോട്ട് പെയിൻറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു അടിപൊളി വീടായി. പ്ലാനിങ്ങൊക്കെ കുഴപ്പമില്ല, നല്ല അടിപൊളി പ്ലാനിങ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് പുളിക്കൽ ഭാഗത്താണ്. വലിയ പറമ്പ് കാഞ്ഞിരത്തടായിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. 32 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഏരിയ ആണ്. തീർച്ചയായിട്ടും അവിടെ ഈ ഒരു വിലയിൽ കൂടുതൽ അവിടെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. പാർട്ടി ചോദിക്കുന്നത് റീസണബിൾ റേറ്റാണ്. വില കുറച്ചിട്ടേ പാർട്ടി ചോദിക്കുന്നുള്ളൂ. കുറച്ച് സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് വിൽപ്പന അർജൻറ്റാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു 7 സെൻറ്റ് സ്ഥലം ഇങ്ങനെ വീടും ആ ഒരു ഏരിയയെ സംബന്ധിച്ചിടത്തോളം വാങ്ങുന്നവർക്ക് ലാഭമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. 5 ലക്ഷം രൂപ മുതൽ 1.5 കോടി രൂപ വരെയുള്ള വീടുകൾ ഒരുപാട് നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിലുണ്ട്, ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമുക്ക് ഓരോ ദിവസം ഓരോ വീടുകൾ പുതുതായിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീടുകൾ ആവശ്യമില്ല, നമ്മുടെ ഫാമിലികൾക്ക് ആർക്കെങ്കിലും വീട് ആവശ്യമുള്ളവർക്ക് നല്ല വീടൊക്കെ ആകുമ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.